Hello guys, welcome back to my YouTube channel me and my work. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത് journal supplies ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ്. ഈ ഒരു journal supplies ഞാൻ അഞ്ച് സാധനം എഴുതുന്നുണ്ട്. ഈ അഞ്ച് സാധനം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ജേണലിൽ. ഇത് മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് ജേണൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇത് ഏറ്റവും എളുപ്പത്തിൽ വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു മെത്തേഡും കൂടിയാണ്. പിന്നെ ഈ അഞ്ചാമത്തെ സാധനം ഞാൻ ഓൾറെഡി ഉണ്ടാക്കിയതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല. അതുപോലെ തന്നെ സ്റ്റാമ്പ്സ് ഒരു ടൈപ്പേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. സോ ഗായ്സ്, നമ്മൾ ഫസ്റ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് വാഷി ടേപ്സ് ആണ്. അപ്പോൾ വാഷി ടേപ്പ് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ ലൈൻസ് വരച്ചു കൊടുക്കുന്നുണ്ട്. ലൈൻസ് വരയ്ക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓരോരുത്തർക്കും ഓരോരോ വീതി ഇതൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിരിക്കുമല്ലോ. അപ്പം ഞാനധികം പൊതുവേ കണ്ടുവന്ന വാഷി ടേപ്സിലൊക്കെ ഇത്ര വലുപ്പങ്ങൾ വലുപ്പമുള്ളൂ. അതുപോലെ തന്നെ ഇതുവരെ റിയൽ വാഷി ടേപ്പ് ഞാൻ യൂസ് ചെയ്യാത്തതുകൊണ്ട് എനിക്ക് അങ്ങനെ വലുപ്പം കറക്റ്റ് അറിയില്ലെങ്കിലും ഞാൻ എൻ്റെ ഒരു ഊഹത്തിലുള്ളൊരു വലുപ്പം വെച്ചിട്ട് ഇതേപോലെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ രണ്ട് വാഷി ടേപ്സാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇത്രയൊക്കെ വീതിയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. Because എന്താ പറയുക, ഭയങ്കര വീതിയാൽ ചിലപ്പോൾ അത് ബോറായിരിക്കും, മേ ബി അത് നല്ല ഭംഗിയുണ്ടാവും. നമ്മൾ സാധാ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പോലെയല്ലല്ലോ നമ്മൾ ചെയ്യല്ല. അപ്പം അതിൻ്റേതായിട്ടുള്ള കുറച്ച് ഇതൊക്കെ ഉണ്ടാവും. പക്ഷേ എനിക്ക് ഇത്ര ഒരു വീതിയാണ് ഇഷ്ടമുള്ളത്, അതുകൊണ്ട് ഞാൻ ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് പറഞ്ഞല്ലോ രണ്ട് വാഷി ടേപ്സാണ് ഉണ്ടാക്കുന്നത്. ത്രീ സ്ട്രിപ്സാണ് ഒരു വാഷി ടേപ്പിൻ്റെ അകത്ത് യൂസ് ആക്കുന്നത്. ഞാൻ ഇതേപോലെ സ്ട്രിപ്സ് മൊത്തത്തിലൊന്ന് ഗം വെച്ചിട്ട് എൻഡിലൊന്ന് ജസ്റ്റ് ഒന്ന് പശ വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ രണ്ട് വാഷി ടേപ്സിൻ്റെ ഇത് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫസ്റ്റ് തന്നെ മുകളിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഗ്രിഡ് ലൈൻസ് വരയ്ക്കുകയാണ് ചെയ്യുന്നത്. അതായത് ത്രീ ഡിഫറെൻറ്റ് ഷെയ്ഡ്സിലാണ് ഇത് വരയ്ക്കുന്നത്. കളറ് വെച്ചിട്ട് മീൻസ് സാധാ സ്കെച്ച് വെച്ചിട്ട് ഒന്ന് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് ഗ്രിഡ് ലൈൻസ്. Because എന്താ പറയുക, എനിക്ക് പെട്ടെന്ന് ആലോചിച്ചപ്പോൾ പ്രത്യേകിച്ച് വേറെ ഡിസൈൻസ് ഒന്നും തോന്നിയില്ല, ഇതാണ് തോന്നിയത്. പക്ഷേ ഗ്രിഡ് ലൈൻസ് കുറച്ച് ബോറായ പോലെ എനിക്ക് തോന്നി. എങ്കിലും പിന്നെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് വലിയ കുഴപ്പമില്ല എന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതോ ഈ journal supplies മൊത്തം വെച്ചിട്ട് ഞാൻ അവസാനം ഒരു എന്താ പറയുക ജേണൽ ചെയ്യുന്നൊരു വീഡിയോ കൂടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് ഇതിൻ്റെ അവസാനത്തേക്ക്. അപ്പോൾ അതെല്ലാവരും കാണണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാനൊരു ബ്ലൂ കളർ വെച്ചിട്ട് ഗ്രിഡ് ലൈൻസ് വരച്ചിട്ടുണ്ട്. സ്കെയിലൊന്നും യൂസ് ചെയ്യാതെ സ്വന്തം കൈ കൊണ്ട് തന്നെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ബ്ലൂ ചെയ്തു, പിന്നെ ഞാൻ ഒരു ഈ ഒരു കളർ വെച്ച് ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഒരു ഗ്രിഡ് ലൈൻസ് മൊത്തം വരച്ചതിന് ശേഷം മറ്റേതിൻ്റെത് കാണാം.
സോ ഗായ്സ്, ഞാൻ മൊത്തം ഗ്രിഡ് ലൈൻസ് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് റാപ്പ് ചെയ്യാൻ മീൻസ് നമ്മൾ ടാപ്പാക്കി എടുക്കാൻ പോവാണ്. അതിനായിട്ട് ഞാൻ കുറച്ച് കട്ടിയുള്ള കല്യാണക്കത്തൊക്കെ ഉണ്ടാവുമല്ലോ, അതിൻ്റെ അനുസരിച്ച് എടുത്തിട്ട് പിന്നെ നമ്മളെ എന്താ പറയുക, നമ്മളെ ഈ വാഷി ടേപ്പിൻ്റെ വീതിക്ക് അനുസരിച്ച് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഇതേപോലെ ഒന്ന് റോളാക്കിയിട്ട് കൊടുക്കണം. ഞാൻ പശ വെച്ച് തേച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഒട്ടിക്കിട്ടില്ല, ഭയങ്കര കട്ടിയുള്ള കാർഡ്ബോർഡാണിത്, കല്യാണക്കത്താണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് സ്റ്റാപ്ലർ വെച്ചിട്ടൊന്ന് പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുഖത്ത് നമ്മൾ ഇതിൻ്റെ മുഖത്തുനിന്ന് സോറി ഇതിൻ്റെ മേലെ നമ്മളിത് ഒട്ടിച്ച് കൊടുക്കണം. കുറച്ചൊന്ന് ഗമ്മാക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ ഒരു പേപ്പർ ഒട്ടിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് സോറി നമ്മളെ വാഷി ടേപ്പിൻ്റെ ഈ ഒരു അറ്റം ഒട്ടിച്ച് കൊടുത്ത് ഇതേപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം മൊത്തത്തിൽ. അവസാനം ഇതൊന്ന് എന്താ പറയുക, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന വാഷി ടേപ്പ് അല്ലല്ലോ, അതുകൊണ്ട് നമ്മൾ കുറച്ചൊന്ന് സെക്യൂർ ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് അവസാനം ചെറിയൊരു ഭാഗം ഞാൻ അവിടെ വെക്കുന്നുണ്ട്. മീൻസ് ചെറിയൊരു ഭാഗം മീൻസ് ഇതേപോലെ തന്നെ ഒരു ചെറിയൊരു ഇത് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ചെറുതായിട്ട് അതേപോലെ പോലെ വീഡിയോ കണ്ടാൽ അറിയാലോ, അതേപോലെ ഒന്ന് ഉള്ളിലേക്ക് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ജസ്റ്റ് സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് വാഷി ടേപ്പ് ഇതാണ്. നമ്മളെ സെക്കൻഡ് വാഷി ടേപ്പിൻ്റെ അകത്ത് ഞാൻ കുറച്ച് വാട്ടർ കളർ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്, ഒരു ബ്രൗൺ കളർ. പ്രത്യേകിച്ച് എന്ത് ചെയ്യണമെന്നൊരു ഐഡിയ ഇല്ല, അതുകൊണ്ട് ഞാനൊരു ബ്രൗൺ കളർ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിൽ കൊടുക്കുന്ന ഡിസൈൻ എന്ന് പറയുമ്പോൾ ഒരു ലീഫിൻ്റെ ഒരു ഡിസൈനാണ്. അപ്പം ഇത് ഈ ഒരു വാഷി ടേപ്പ് മൊത്തം ഇതേപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുത്തിട്ട് കാണാം, ബാക്കി കാണാം. സോ ഗായ്സ്, ഇതേപോലെ നമ്മൾ രണ്ട് വാഷി ടേപ്സും സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സ്റ്റാമ്പ്സ് ആണ്. സ്റ്റാമ്പ്സ് ടു ടൈപ്സ് എന്നുള്ളത് വെറുതെ ആയിപ്പോയതാണ് കേട്ടോ, ഞാൻ വൺ ടൈപ്പേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ നമുക്കത് കാണാം. സോ ഗായ്സ്, നമ്മൾ സ്റ്റാമ്പ്സ് ഉണ്ടാക്കാൻ പോവാണ്. നോർമൽ നമ്മൾ കത്രിക വെച്ചിട്ട് ഇതേപോലെ കട്ട് ചെയ്തിട്ടാണ് സ്റ്റാമ്പ്സ് ഉണ്ടാക്കുക. ഇന്ന് ഞാൻ അങ്ങനെയല്ല ഉണ്ടാക്കുന്നത്, ഇന്ന് കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് ഒരു ടൈപ്പേ ഉണ്ടാക്കുന്നുള്ളൂ എന്ന്. മറ്റേ നമ്മളെല്ലാവരും നോർമലായിട്ട് ഉണ്ടാക്കുന്ന സ്റ്റാമ്പ്സ് ആണല്ലോ, അപ്പോൾ ഇതൊരു സ്റ്റാമ്പൊക്കെ ആയിട്ട് നമുക്ക് കൂട്ടാൻ പറ്റും. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഇതേപോലെ നമ്മൾ ജസ്റ്റ് നമുക്ക് വേണ്ടിയ രീതിയിലൊന്ന് ഇത് അളവെടുത്തിട്ട് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കാം.
വരച്ചു കൊടുത്തതിന് ശേഷം ഇതേപോലെ എക്സസ് ആയിട്ടൊക്കെ വന്നിട്ടുള്ള പോർഷൻസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇതിലെ ഏറ്റവും ബെസ്റ്റ് പാർട്ട് ഏതാണെന്ന് വെച്ചാൽ മിഡിലുള്ള ഇതായിരിക്കും കറക്റ്റ് സ്റ്റാമ്പ് പോലെ നമുക്ക് തോന്നാം. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് അളവെടുത്തിട്ട് മൂന്ന് പാർട്ടാക്കി കൊടുക്കുന്നുണ്ട്. അളവെടുത്തിട്ട് മനസ്സിലാവായിട്ട് അവസാനം ഞാൻ ജസ്റ്റ് ഒന്ന് ഫോൾഡൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ടാണ് ഇതിൻ്റെ അളവ് മനസ്സിലാക്കിയിട്ട് ഇതേപോലെ ഒന്ന് ജസ്റ്റ് പാർട്ടാക്കിയിട്ട് അത് നിങ്ങളെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ഇതേപോലെ ഒന്ന് മൂന്ന് പാർട്ടോ എങ്ങനെ അതായത് എങ്ങനെ വേണമെന്നുള്ളത് നിങ്ങളെ ഇഷ്ടം പോലെ പേപ്പറിൽ വരച്ചു കൊടുക്കുക. ദെയർഫോർ ഞാൻ വാഷി ടേപ്പിന് എടുത്ത ബാക്കിയുള്ളതുകൊണ്ട് ഇതേപോലെ ഒന്ന് ജസ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. അല്ല ഒന്നെങ്കിലും നിങ്ങൾക്ക് ഇതേപോലെ മൊട്ട് സൂചിനെ കൊണ്ട് ഒന്ന് ഓട്ടിട്ട് കൊടുക്കാം. നമ്മൾ സാധാ പിന്നുണ്ടാവുമല്ലോ അത് വെച്ചിട്ട് ഓട്ടിട്ട് കൊടുക്കുക. ഇനി അത് കയ്യിലെങ്കിൽ വേഗം പോയിട്ട് തയ്യൽ മെഷീൻ ഉണ്ടാവുമല്ലോ അതിൻ്റെ മുഖത്ത് വെച്ച് അതിൻ്റെ മുഖത്തൊന്ന് സോറി അതിൽ ജസ്റ്റ് ഒന്ന് ഓട്ടിട്ട് കൊടുത്താൽ മതി. ഞാൻ അങ്ങനെയാണ് ഇട്ട് വന്നിട്ടുള്ളത്, അവസാനം മൊത്തത്തിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഞാൻ ജസ്റ്റ് പിന്നെ ഈ ഒരു മെത്തേഡും കൊണ്ട് പറഞ്ഞു. പിന്നെ ഇതേപോലെ കുറച്ച് വാഷ് കളർ എന്താ പറയുക വാട്ടർ കളർ എടുത്തിട്ട് ഇതേപോലെ ആക്കാം. വാഷി ടേപ്പ് ഉണ്ടാക്കിയതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് വായിൽ വാഷി ടേപ്പ് വാഷി ടേപ്പ് എന്നാണ് വരുന്നത്. അപ്പോൾ ഗൈസ് എന്തായാലും എന്താ പറയുക ഇതേപോലെ ഈ ജസ്റ്റ് നമ്മൾ സാധാ കളർ വാട്ടർ പെയിൻറ്റ്സ് ഉണ്ടാവുമല്ലോ, വാട്ടർ കളർ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് ഇതേപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ കോട്ട് ചെയ്തിട്ട് നമുക്ക് സാധാ പറിക്കുന്ന പോലെ പറിച്ചു കൊടുക്കാം. അപ്പോൾ ലാസ്റ്റ് അത് വീഡിയോയിൽ ഞാൻ ജേർണൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ മിഡ് എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ ഇത് പറിക്കുമ്പോൾ അതിൻ്റെ ഫോർ സൈഡ്സും ഈക്വലായിട്ട് നല്ല ഭംഗിയുണ്ടാവും. ബാക്കിയൊക്കെ അറ്റത്തുള്ളതൊക്കെ വരും എങ്ങനെയാണെന്ന് വെച്ചാൽ ത്രീ സൈഡ്സ് ആയിട്ടേ വരുള്ളൂ. അതിൻ്റെ അത് നിങ്ങൾക്ക് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും. അതുകൊണ്ടാട്ടോ പറഞ്ഞാൽ ചിലപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ല, അപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും. ഞാൻ വെറുതെ കൊളാക്കിയതാണ് സ്കെച്ച് വെച്ചിട്ടൊക്കെ എഴുതിയിട്ട് ജസ്റ്റ് ഒന്ന് പറിച്ച് കാണിച്ചു തന്നിട്ടുണ്ട് ഇതേപോലെ. പിന്നെ ഞാൻ വെറുതെ സ്കെച്ച് വെച്ചിട്ട് എഴുതിയിട്ടുണ്ട്, അതൊക്കെ ഭയങ്കര ബോറായിട്ടുണ്ട്. പിന്നെ ബാക്കിയൊക്കെ ചെയ്തത് നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഇത്ര മതി, ഇത്രയും കൊളാക്കിയത് മതി, ഇനി വേണമെങ്കിൽ ആ സമയത്ത് നമുക്ക് എന്താണോ തോന്നുന്നത് അതേപോലെ എഴുതിയിട്ട് പറിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി ചെയ്തതാണ്, പക്ഷേ ഭയങ്കരമായിട്ട് കൊളായിപ്പോയി. എന്തായാലും കുഴപ്പമില്ല, ഞാൻ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതേപോലെ ചെയ്യേണ്ടവർക്ക് ഇതേപോലെ ചെയ്യാം. ഞാൻ നോർമലി മറ്റേ സ്റ്റാമ്പ്സ് ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ സ്റ്റാമ്പ്സ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് നെക്സ്റ്റ് എന്ന് പറയുന്നത് സർക്കിൾ സ്റ്റിക്കേഴ്സാണ്. അപ്പോൾ നമുക്ക് അതുണ്ടാക്കാം. തേർഡായിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സർക്കിൾ സ്റ്റിക്കേഴ്സ് ആണ്. അപ്പോൾ സർക്കിൾ സ്റ്റിക്കേഴ്സ് ഉണ്ടാക്കാനായിട്ട് വാട്ടർ കളർ എടുക്കാം. വൈറ്റ് പേജ് എടുത്തിട്ടുണ്ട് ഞാൻ. എന്നിട്ട് വാട്ടർ കളർ എടുത്തിട്ട് ഇതേപോലെ നമ്മൾ സർക്കിൾ സർക്കിളായിട്ട് ഇതേപോലെ നമ്മൾ ജസ്റ്റ് ഒന്ന് കളർ ചെയ്ത് കൊടുക്കുക, പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ അകത്ത് നമ്മൾ ഡിസൈൻസ് വരയ്ക്കുക ചെയ്യുക. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു സ്റ്റിക്കർ എന്ന് പറയുന്നത് ഇതാണ്. Because ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് കാണുമ്പം, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് ജസ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഒന്ന് ബ്ലാക്ക് കളറായിപ്പോയി, അത് ഞാൻ ജസ്റ്റ് കട്ട് ചെയ്തെടുക്കുന്നില്ല. ബാക്കിയൊക്കെ നല്ല അടിപൊളി ഷെയ്ഡ്സ് ആണ്. എനിക്ക് ചിലത് ഇഷ്ടപ്പെട്ട ഷെയ്ഡ്സ് തന്നെ ഒരുപാട് ടൈംസ് ഒരുപാട് ഇത് ചെയ്യുന്നുണ്ട്. അപ്പം ഇതേപോലെ ഞാൻ എന്താ പറയുക അതിൻ്റെ എന്താ പറയുക വാട്ടർ കളർ ഒരുവിധം ഏകദേശം തീർന്നൊരു കളറാണ്. ഇനിയിപ്പോൾ പുതിയത് അത് മൊത്തം കഴിഞ്ഞിട്ടാണ് ഞാൻ വാങ്ങിക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പം എന്തായാലും അത് മൊത്തം കഴിക്കണമല്ലോ, മീൻസ് മൊത്തം തീർക്കണമല്ലോ, അതിനായിട്ടാണ് ഞാൻ അതന്നെ യൂസ് ചെയ്യുന്നത്. പഴയതാണ് കുറേ ആയിട്ടോ, ഈ വീഡിയോ തുടങ്ങുന്നതിന് ചാനൽ തുടങ്ങുന്നതിനൊക്കെ മുന്നേ ഉള്ളതാണ്.
അപ്പോൾ ഇതേപോലെ നമ്മൾ ജസ്റ്റ് ഒന്ന് സർക്കിളൊക്കെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഉണങ്ങിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഇതിൻ്റെ അകത്ത് ബ്ലാക്ക് ഇങ്ക് പെന്ന് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ അകത്ത് ഡിസൈൻ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഉണങ്ങിയതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് ബ്ലാക്ക് ഇങ്ക് തന്നെ എടുത്തിട്ടുണ്ട്. ഈ നമ്മൾ ജെല്ലെടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ, കാരണം അതാകുമ്പോൾ കുറച്ചുകൂടി പെട്ടെന്ന് വരച്ചെടുക്കാൻ പറ്റും. ഇതേപോലത്തെ പെന്നാകുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും വരച്ചെടുക്കാൻ. അപ്പോൾ നിങ്ങളൊക്കെ ജെല്ലെടുത്തിട്ട് വരയ്ക്കുമ്പോൾ ജെൽ പെൻ എടുത്തിട്ട് വരയ്ക്കുക. അപ്പോൾ ഇതേപോലെ ഞാൻ ജസ്റ്റ് ഒന്ന് കുറച്ച് പിക്ചേഴ്സൊക്കെ ഒന്ന് വരയ്ക്കുന്നുണ്ട്. ഞാനിപ്പോൾ വരയ്ക്കാൻ അറിയാത്തവർക്ക് വേണമെങ്കിൽ നമ്മൾ പിൻട്രസ്റ്റ് പോയി നോക്കിയിട്ട് ഇതേപോലെയൊക്കെ ഒന്ന് ജസ്റ്റ് വരച്ചു കൊടുക്കാം. ഞാൻ ജസ്റ്റ് ഇതൊന്നും സ്കെച്ച് ചെയ്തിട്ടില്ല. ഇതൊക്കെ എൻ്റെ മൈൻഡിൻ്റെ അകത്ത് വന്നിട്ടുള്ള കുറച്ച് പിക്ചേഴ്സൊക്കെ ഞാൻ പെട്ടെന്ന് വരച്ചിട്ട് പിന്നെ അവസാനം പിൻട്രസ്റ്റ് നോക്കാൻ വിചാരിച്ചു. പക്ഷേ അത് ഞാൻ ചെയ്തില്ല, കാരണം വീഡിയോ കട്ടായി പോകേണ്ടി വരും. കട്ടാക്കാതെ തന്നെ ഈ ഫോണിൽ തന്നെയാണല്ലോ എടുക്കുക. അപ്പോൾ കട്ടാക്കാതെ തന്നെ എൻ്റെ മൈൻഡിൽ വന്ന കുറച്ച് പിക്ചേഴ്സൊക്കെ ഉണ്ടാവും. പിക്ചേഴ്സാണ് ഞാൻ ഇതിൻ്റെ അകത്ത് വരച്ചെടുക്കുന്നത്. അപ്പം ഇതേപോലെ ഞാൻ ജസ്റ്റ് മൂന്നെണ്ണം വരച്ചിട്ടുണ്ട്. ഇനി ഇത് മൊത്തം നമുക്ക് വരച്ചെടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നമ്മൾ കട്ട് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാം ചെയ്യുന്ന പോലെ തന്നെ വൈറ്റ് കുറച്ച് വൈറ്റ് പോർഷൻ വിട്ടിട്ട് കട്ട് ചെയ്യണം. ചിലത് ഞാൻ വൈറ്റ് പോർഷൻ വിടാണ്ട് കട്ട് ചെയ്തിട്ടുണ്ട്, because മടിയാണ്. അതുമാത്രമല്ല ചിലത് പെട്ടെന്ന് കട്ട് ചെയ്യുമ്പോൾ അങ്ങനെ ആയി പോയതുമാണ്. അപ്പം നമുക്ക് അടുത്ത സാധനം ഉണ്ടാക്കാം. സോ ഫോർത്ത് സാധനം എന്ന് പറയുന്നത് നമ്മളെ സെൻറ്റൻസ് സ്റ്റിക്കേഴ്സ് ആണ്. അതിനായിട്ട് ഇതേപോലെ കുറച്ച് ലൈൻസ് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ അകത്താണ് നമ്മൾ കുറച്ച് സെൻറ്റൻസ് ഒക്കെ എഴുതേണ്ടത്. ഫസ്റ്റ് തന്നെ ഞാൻ എഴുതി കാണിച്ചു തന്നിട്ടുണ്ട് എങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഇതിൻ്റെ അകത്ത് എങ്ങനെ എഴുതണമെന്ന്. Because നമ്മൾ വൈ ഒക്കെ എഴുതുന്ന സമയത്ത് മേ ബി അതിൻ്റെ അടുത്ത ലൈനിലേക്കൊക്കെ ആയിപ്പോകും. അപ്പോൾ നമുക്കത് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു ലെറ്ററിൻ്റെ കറക്റ്റ് ഇത് കിട്ടൂല. അതുകൊണ്ട് ഞാൻ ബി ഹാപ്പി എന്നാണ് ജസ്റ്റ് എഴുതി കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അതേപോലെ എഴുതരുത്, നമ്മൾ അതേപോലെ അങ്ങനെ എഴുതരുത്. അപ്പോൾ വൈൻ്റെ ബാക്കി പോർഷൻ പോകും. അപ്പോൾ ഇതേപോലെ ഒന്ന് ജസ്റ്റ് എഴുതണം. അത് കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ കാണിച്ചത്. അപ്പോൾ നമുക്ക് ഇതിൽ മൊത്തം ഞാൻ ഇതൊക്കെ പിൻട്രസ്റ്റ് നോക്കിയിട്ട് എഴുതിയെടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇതേപോലെ ആ ലൈൻസിൻ്റെ അവിടെ കൂടെ കട്ട് ചെയ്തെടുക്കാം. ഫാൻ ഇട്ടുകൊണ്ട് ഇങ്ങനെ പാറുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്തെടുക്കാം. ഇതേപോലെയാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ഇതിങ്ങനെ നമ്മൾ ഞാൻ ഓരോരോ കോഡ്സ് ആയിട്ടാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ അതേപോലെ മൊത്തം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയാണ് നമ്മൾ journal supplies ആയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അതായത് നാല് സാധനങ്ങൾ. ഇത് നമ്മൾ ഓൾറെഡി ഉണ്ടാക്കിയതാണ്. ഇനി നമുക്ക് ജേണൽ ചെയ്യാം. അപ്പോൾ ഈ ജേണലും കൂടെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. പിന്നെ ഇതെല്ലാവരും ഉണ്ടാക്കി കൊടുത്തിട്ട് സോറി ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അതുപോലെ ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ മാത്രം നമുക്ക് വളരെ എളുപ്പത്തിൽ ജേണൽ ചെയ്യാൻ പറ്റും. ഈ ഒരു ചെറിയൊരു സാധനങ്ങൾ, ഈ ഒരു നാല് സാധനങ്ങൾ മാത്രം മതി നമ്മളെ ജേണൽ വളരെ ബ്യൂട്ടിഫുൾ ആവാൻ. പിന്നെ ജേണൽ എന്ന് പറയുമ്പോൾ നമ്മൾ ബാക്കിയുള്ളവർ കുറേ സംഭവങ്ങളൊക്കെ യൂസ് ചെയ്യുമെന്ന് വിചാരിച്ചാൽ അത് അത്രയും സാധനങ്ങളൊന്നും നമ്മളെ ജേണലിലില്ലെങ്കിലും ഈ ഒരു സാധനം നമ്മളെ ജേണലിൽ ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ജേണൽ ചെയ്യാൻ പറ്റും. പിന്നെ ഇതേപോലത്തെ എന്തെങ്കിലും പേപ്പറൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്തിട്ട് ഇതേപോലെ ഒട്ടിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഭംഗിയുണ്ടാവും. അപ്പം മറ്റേതൊക്കെ നമ്മൾ കുറച്ചുകൂടി എക്സ്ട്രാ ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ തന്നെ നമ്മളെ ജേണൽ ഒരു മിനിമലാവും. പിന്നെ ബാക്കിയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി എന്താ പറയുക എക്സ്ട്രാ ഭയങ്കര ബ്യൂട്ടിഫുൾ ആവാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ നമ്മളെ കയ്യിലുള്ള സാധനങ്ങൾ തന്നെയാണല്ലോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം നേരെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഈ ഒരു സംഭവം മാത്രം മതി നമ്മളെ ജേർണൽ വളരെ ബ്യൂട്ടിഫുൾ ആവാൻ. ഞാൻ വീണ്ടും വീണ്ടും പറയണത്. അപ്പോൾ നിങ്ങളെന്തായാലും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഇതേപോലെ ഇതൊക്കെ ഒട്ടിച്ചതിന് ശേഷം നമുക്ക് വേണ്ട റൈറ്റിങ്സൊക്കെ നമുക്ക് അതിൻ്റെ അകത്ത് എഴുതി കൊടുക്കട്ടോ. അതൊക്കെ നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യാവുന്നതാണ്. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ മൊത്തം കണ്ടിട്ട് എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യണേ. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു. Bye guys.